Marimayam.
ആ ആ ആ ആ രാമകൃഷ്ണ മാഷല്ലേ? ആ അതെ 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 അതെ. ആ അതെ, നിങ്ങളിപ്പോ എവിടെയാണ് ക്ലാസ് എടുത്തോണ്ടിരിക്കുക അല്ലേ? ആ ഏതാ ഡിവിഷൻ? ബിയില് അല്ലേ? അത് ശരി. ആ ഏതാ വിഷയം എടുക്കണിപ്പോ? ഏ സെക്കൻഡ് സബ്ജക്റ്റ്. ആ ആ അത് ശരി. ആ അപ്പൊ എങ്ങനെ ക്ലാസ്സൊക്കെ നന്നായി പോണ്ടോ? അതെ. ആ അത് ശരി. അപ്പൊ ഈ ആൾക്കാർ കാണാത്ത രീതിയിൽ നിന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റണേ? മായ വല്ലതും അറിയോ? ഏ അല്ല, തപ്പ തപ്പാണ്ട് പറയും. ഞാൻ ഇപ്പൊ നിങ്ങളുടെ ക്ലാസ്സിന്റെ മുമ്പിലുള്ളതേ. ആ അത് സാരില്ല, അത് സാരില്ല. അല്ല അത് പോട്ടെ, അത് പോട്ടെ. ആ എന്തിനാ സാറേ ഈ മായം കളിക്കണത്? എന്താ നിങ്ങളുടെ പരിപാടി? ഏ നിങ്ങൾ ഇവിടുന്ന് ശമ്പളം മേടിച്ചോണ്ട് പോവാ, നേരം വെളുക്കുമ്പോ ഇവിടെ ഒന്ന് അങ്ങോട്ട് ഒപ്പിടുക, എന്നിട്ട് മറ്റുള്ള അധ്യാപകരുടെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവാ. ഒരു ഉത്തരവാദിത്തം വേണ്ടേ? അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്. അത് എന്താ കാര്യം വെച്ചാല്, നിങ്ങളിപ്പോ ഞാൻ ഈ പ്രിൻസിപ്പാളായിട്ട് ഈ മേശയുടെ മുകളിൽ ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കണം. നിങ്ങളുടെ ഒരു കാര്യം അറിയണില്ല എന്നൊക്കെയാണ് നിങ്ങളുടെ ധാരണ. ഞാൻ ഒരു മൊയിന്താണെന്നിപ്പോ നിങ്ങൾ വിചാരിച്ചേക്കണേ. അത് മനസ്സിന്ന് കളഞ്ഞാളിട്ടോ. സകല കാര്യമൊക്കെ എന്റെ ഈ രണ്ട് കണ്ണല്ലാണ്ട് ഒരു ഒരു മുക്കണ്ണ് എന്ന് പറഞ്ഞിട്ടൊരു കണ്ണും കൂടി ഉണ്ട്. തിന്നണ ചോറിനോടെ ഒരു നന്ദിയൊക്കെ കാണിക്ക്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ സദ്യ നോക്കിയിട്ട് വന്നാൽ മതി. വെച്ചോളി, ഇട്ടാ നാളെ കാണാം. ആരാണ്?
നമസ്കാരം മാഷേ.
നമസ്കാരം.
ആ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന ദക്ഷയുടെ അച്ഛനാണ്.
ഓ അത് ശരി. ഏതാ ഡിവിഷൻ?
സി.
സീല്. ആ സീല് കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരല്ല.
ആ
അവരെ കുറിച്ചൊരു കംപ്ലൈന്റും ഇവിടെ ഇല്ല.
ഇല്ലില്ല, കുട്ടികളൊക്കെ നല്ലതാ.
അതെ,
ആ പക്ഷെ തമ്മാടിത്തരം കാണിക്കുന്ന വേറെ ചില ആൾക്കാരാണ്.
ഇരിക്കി. എന്താ കാര്യം?
മാഷേ, ഞാൻ കഴിഞ്ഞ പി ടി എ മീറ്റിങ്ങിന് വന്നില്ല.
അല്ല അതിപ്പോ പല കാരണം കൊണ്ടാവും. അതിനിപ്പോ ഇവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും പരാതി പറഞ്ഞോ?
ഇല്ല, പരാതിയൊന്നും പറഞ്ഞില്ല. ഭാര്യ വന്നിരുന്നു.
അല്ല അത് മതിയല്ലോ, ആരെങ്കിലും ഒരാൾ വന്നാൽ മതിയല്ലോ.
മതിയല്ലോ.
ആ
ആ അപ്പൊ ഭാര്യ വന്നു, മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തു.
ആ ഓ ഓ
മീറ്റിംഗ് കഴിഞ്ഞു പോകുമ്പോൾ പുള്ളിക്കാരത്തി മോളെ പഠിപ്പിക്കണ അധ്യാപകരൊക്കെ ഒന്ന് നേരിട്ട് പോയി കണ്ടു.
അല്ല നല്ല കാര്യമാണ്. കുട്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയാൻ ആ ഒരു അന്വേഷണമൊക്കെ നടത്തലുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ. അതിൽ ഒരു അധ്യാപകൻ ഭാര്യയുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിച്ചു.
ആ ആ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും കൂടെ ഒക്കെ പറയാനും പിടിക്കാനൊക്കെ ആയിട്ട്.
ആ ആ എന്നാ സംഗതി അതല്ല, സംഗതി അതല്ല.
ആ ഏ
രാവിലെ ഗുഡ് മോർണിംഗ്, അതെ,
രാവിലെ അല്ലേ? ആ ഗുഡ് ഗുഡ് മോർണിംഗ് തന്നെയാണല്ലോ പറയാ രാവിലെ.
രാത്രി ഗുഡ് നൈറ്റ്.
അപ്പൊ കറക്റ്റാണ്, ഒന്നും തെറ്റില്ല.
പക്ഷെ തെറ്റായിട്ടുള്ള ചില പരിപാടികൾ പുള്ളി ചെയ്യുന്നുണ്ട്, വേറെ ചില മെസ്സേജുകൾ അയക്കുന്നുണ്ട്.
എന്താ ഉദ്ദേശിക്കണേ?
ഉദ്ദേശിക്കണതെന്ന് പറഞ്ഞാല് ഭാര്യയ്ക്ക് മെസ്സേജ് അയക്കുകയാണ്, ഒറ്റയ്ക്കാണോ, അവിടെ മഴയുണ്ടോ, പിന്നെ ഏത് ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്,
ഡ്രസ്സിന്റെ കച്ചവടമുള്ളവരാരാണ്?
നൈറ്റിയാണോ അതോ സാരിയാണോ,
ഓ,
ഭർത്താവ് എങ്ങനെയുണ്ട്.
ഉം ഉം ഉം
അത് പോട്ടെ, കടന്നിട്ട് പുള്ളി ചോദിക്കുകയാണ്, സിനിമയ്ക്ക് വരാൻ താല്പര്യമുണ്ടോ, നമുക്ക് മാളിലേക്ക് പോകാം. ഇതൊക്കെ ഭാര്യ എന്നെ കാണിക്കുകയാണ്. ഇതെന്താണ് പരിപാടി? എനിക്കിതിനൊരു തീരുമാനം അറിയണം മാഷേ.
ആ ഉണ്ണി സാറിനോണ്ട് ഇവിടെ തോറ്റിട്ടിരിക്കാണ് എൻ്റെ.
ഉണ്ണിസാറോ? ഉണ്ണിസാറൊന്നുമല്ല, ഇത് വേറെയാണ്.
ഏ വേറെ എന്താ? വേറെ എന്ന് പറഞ്ഞ എന്താ മാഷിന്റെ പേരെന്താ?
പ്യാരി. ആ പ്യാരി മാഷ് വേറെ ആരാണ്?
പ്യാരിജാതനോ?
Parijathan Mash. മാഷേ, എനിക്ക് മാഷുമാരെ പറ്റിയിട്ട് എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് പോയിപ്പോ.
സാറേ, ആള് ഈ ഒരു മാന്യനായിട്ടുള്ള ഒരു ഈ അല്ല, വെള്ളം ഉണ്ട കൊടുത്തിട്ടാണ് എല്ലാ പ്രാവശ്യവും വരല്.
ആര്? പ്യാരിജാതൻ മാഷാ? ആ, അതുകൊണ്ട് കാര്യമില്ല. രാത്രി ഇതാ പരിപാടി.
എന്തെന്നാ
അത് വിളിച്ചിട്ട് സംസാരിക്കണം മാഷേ.
അല്ല, അത് സംസാരിക്കണം, അത് സംസാരിക്കണല്ലോ, അത് അത് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ആ ആ ആ സംസാരിക്കണം. ആ ആ ആ
എന്താ ഈ പറഞ്ഞത്? അത് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അത് സംസാരിക്കണം. ഹലോ, ആ പ്യാരിജാതൻ മാഷുണ്ടോ അവിടെ? ക്ലാസ് എടുത്തോണ്ടിരിക്കേ? ആ, എടുത്തോടത്തോളം മതി എന്ന് പറയും. അത് നിർത്തിയിട്ടുണ്ട് വരാൻ പറയും കേട്ടോ.
ഇനി മാഷേ വേറൊരു കാര്യം കൂടിയുണ്ട്.
ഏ
ഇങ്ങേരുടെ മെസ്സേജ് ആയപ്പിൽ എൻ്റെ ഭാര്യ വീഴുന്നില്ല എന്ന് മനസ്സിലായപ്പോ അയാൾ ഭാര്യയോട് വേറൊരു ചോദ്യം.
ഏ ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. അപ്പൊ അതൊന്നും പറയണ്ട. ഇപ്പൊ ഈ ഗുഡ് മോർണിംഗിൽ തുടങ്ങിയപ്പോ എന്നെ ഇത് ഇവിടെ വന്ന് അവസാനിക്കുള്ളൂ എന്നൊക്കെ അറിയാ. അത് ഏ വേണ്ടാന്ന്
അല്ലല്ലല്ലല്ല മാഷത് അറിയണം. അല്ലാന്ന് അറിയണമെന്ന്, അതറിയണം.
എന്നാ പറയ്.
അങ്ങേര് ചോദിക്കാണ് എൻ്റെ ഭാര്യയുടെ അടുത്ത്, എൻ്റെ Bestie ആവാൻ പറ്റുമോ എന്ന്.
ഏ ബെസ്റ്റിയാ?
ആ Bestie എന്താ അതിൻ്റെ അർത്ഥം?
ആ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഇതിന്റെ ഒക്കെ അർത്ഥം? അങ്ങോട്ട് വരട്ടെ, ചോദിക്കാം.
എന്താ മാഷേ?
ഈ മാഷിനെ കുറിച്ച് തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞേ?
Marimayam.